കായംകുളത്ത് പോലീസിന്റെ ലാത്തിയടിയേറ്റ് ഒൻപത് വയസ്സുകാരന് പരിക്കേറ്റ സംഭവത്തിൽ മാതാപിതാക്കൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി. മനുഷ്യാവകാശ കമ്മീഷനും ചൈൽഡ് ലൈനിനും ഇവർ പരാതി നൽകിയിട്ടുണ്ട്. പുതുവത്സരാഘോഷത്തിനിടെ എത്തിയ പോലീസും നാട്ടുകാരും തമ്മിൽ സംഘർഷമുണ്ടാവുകയായിരുന്നു. സംഭവത്തിൽ ഇരുപത് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. പുതുവത്സരാഘോഷത്തിനിടെ ഒൻപത് വയസ്സുകാരന് ലാത്തിയടിയേറ്റ സംഭവത്തിലാണ് ചൈൽഡ് ലൈനിനും ഉന്നത പോലീസ് അധികാരികൾക്കും മനുഷ്യാവകാശ കമ്മീഷനും മാതാപിതാക്കൾ പരാതി നൽകിയത്.
ഇന്നലെ ചേട്ടനുമായിട്ട് മോന് പടക്കം പൊട്ടിക്കുന്ന കാണാൻ പോവുമായിരുന്നു. പോയപ്പോഴത്തേക്ക് രണ്ട് രണ്ട് പോലീസുകാർ ആദ്യമേ വന്ന്, അത് കഴിഞ്ഞ് എന്തിനാ പടക്കം പൊട്ടിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ ആയി. ഞാൻ പക്ഷേ എൻ്റെ ഇളയവനുമായിട്ട് അത് എൻ്റെ മൂത്ത കൊച്ചിൻ്റെ കരച്ചിൽ കേട്ടോണ്ട് പോയപ്പോഴത്തേക്ക് കൊച്ചിൻ്റെ ബാക്ക് സൈഡിൽ ലാത്തി കൊണ്ട് അടിച്ച ഇതാ കണ്ടത്. അപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു പോലീസ്, അപ്പോഴത്തേക്ക് അജയൻ്റെ മോനെ എന്തിനാ അടിച്ചതെന്ന് ചോദിച്ചു, കൊച്ചു കൊച്ചിനെ എന്തിനാ അടിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാ പോലീസുകാരും ലാത്തി കൊണ്ട് എല്ലാവരെയും അടിച്ച് വീട്ടിൽ കയറി വരെ അടിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, വലിയവരെ അടിക്കും, കൊച്ചിനെ എന്തിനാ അടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് കൊച്ച് വീട്ടിൽ ഇരിക്കണമായിരുന്നു, സ്വന്തം അച്ഛൻ്റെ കൂടെ പടക്കം പൊട്ടിക്കുന്ന കാണാൻ പോകുന്നത് ഇത്ര വലിയ തെറ്റാണെന്നൊന്നും എനിക്കറിയത്തില്ല.
സംഭവത്തിൽ ഇരുപത്തി അഞ്ചു പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പത്തോളം പേർക്കാണ് പോലീസ് ലാത്തി വീശിയപ്പോൾ പരിക്കേറ്റത്. കായംകുളം എരുവ തോട്ടുകടവിൽ അജയൻ അശ്വനി ദമ്പതികളുടെ മകൻ അക്ഷയ്ക്കാണ് ലാത്തിയടിയേറ്റത്. കഴിഞ്ഞ പുലർച്ചെയായിരുന്നു സംഭവം. വീടിന് സമീപത്തെ റോഡിൽ അച്ഛനുമൊത്ത് പടക്കം പൊട്ടിക്കുന്നത് കാണാനെത്തിയപ്പോഴാണ് പോലീസ് അടിച്ചതെന്ന് അക്ഷയ് പറഞ്ഞു. എരുവ കോഴിക്കപ്പടിയിൽ പുതുവത്സരാഘോഷത്തിനിടെ
ഞാനും അച്ഛനും കൂടെ പടക്കം പൊട്ടിക്കുന്ന കാണാൻ പോയപ്പം പടക്കം പൊട്ടിക്കുന്നിടത്ത് പോലീസും അണ്ണന്മാരുമായിട്ട് വഴക്കുണ്ടായി. അപ്പോഴേക്കും ഞങ്ങൾ അവിടെ പോയപ്പം എന്നെ അച്ഛൻ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും പുറകിൽ നിന്നൊരു വെള്ള ടീഷർട്ടും ഒരു കാക്കി കണക്കത്തെ പാൻറ്റും ഷൂസും ഇട്ട ഒരു കറുത്ത മുഖമുള്ള അയാൾ വന്ന് എൻ്റെ അച്ഛനെ അടിച്ചും എന്നെ അടിച്ച്.
നാട്ടുകാർ പടക്കം പൊട്ടിക്കുന്നത് ഇതുവഴി എത്തിയ പോലീസ് തടഞ്ഞിരുന്നു. തുടർന്ന് നാട്ടുകാരും പോലീസും തമ്മിൽ തർക്കമുണ്ടാവുകയും പോലീസ് ലാത്തി വീശുകയുമായിരുന്നു. വീടുകളിൽ കയറി ഉൾപ്പെടെ പോലീസ് ലാത്തി വീശി. നിരവധി പേർക്കാണ് അക്രമത്തിൽ പരിക്കേറ്റത്. News bureau, Kayamkulam.